യേശു മടങ്ങി വരും, നിശ്ചയമായി മടങ്ങി വരും. ഇതിനെല്ലാം ഒരു അറുതിയുണ്ടാകും. കാശ് കാശ് എന്നുള്ള രീതിയിലാണ്. ഒരു സഭ എന്ന് മാത്രമല്ല, എല്ലാ സഭകളും എടുത്തു നോക്കുക. ഒരു സഭ എന്ന് മാത്രമല്ല, ഞാൻ ഒരു പള്ളിയിൽ കേരളത്തിന് പുറത്താണ്. ഞാൻ നേരത്തെ അവിടെ ചെന്നു, ഇവിടുന്ന് വണ്ടിയൊക്കെ ഫ്ലൈറ്റ് കയറി അവിടെ ചെന്ന് പ്രസംഗിക്കാൻ വിളിച്ചിട്ട് തിരിച്ചു പോരുവാണ്. അപ്പോൾ ഇച്ചിരി നേരത്തെ പറ്റിപ്പോയി, അന്നേരം പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം മുമ്പേ ചെന്നു. അപ്പൊ സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പൊ അവിടെ കമ്മിറ്റി കിടക്കുകയാണ്. അച്ഛൻ പറഞ്ഞു ഇവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ ഈ ഇടവിലെ വികാരിയോ അല്ലെങ്കിൽ ഇടവക്കാരനോ അല്ല, എന്നാലും ഇരിക്കുക. അച്ഛൻ തിരിച്ചിരുത്തി. അപ്പൊ അവിടെ ഈ വർഷത്തെ കൺവെൻഷന്റെ ചെലവുകളെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ട്രസ്റ്റി പറഞ്ഞു, നമുക്ക് കുറച്ചു നേരം എന്തെങ്കിലും സ്വതന്ത്രകാഴ്ചയൊക്കെ തരും, അല്ലാതെ ഒന്നുമില്ല. പെരുന്നാളാണെങ്കിൽ എന്ത് കിട്ടും? ഷെയർ കിട്ടും. പക്ഷേ ഈ കൺവെൻഷൻ ഒന്നും കിട്ടൂല. ഒരു കമ്മിറ്റിക്കാരൻ പറയുകയാണ്, അച്ഛോ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം കൊറോണയ്ക്ക് മുമ്പ് റിമി ടോമിയുടെ ഗാനമേളയായിരുന്നു ഈ സമയത്ത് വെച്ച്. പള്ളിക്ക് എന്നാ വരുമാനമായിരുന്നു അറിയോ? അപ്പൊ ഈ പാവം പിടിച്ച അച്ഛനോട് പറയുകയാണ്, ഈ വർഷം കൺവെൻഷൻ വന്നു, കൺവെൻഷൻ ഭയങ്കര നഷ്ട അച്ഛാന്ന് പറഞ്ഞു. ഭയങ്കര നഷ്ട, ഈ പ്രസ്ഥാനം ഈ പരിപാടി നഷ്ടമാണ്, റിമി ടോമിയുടെ പരിപാടിയാണ് ഇച്ചിരൂടെ ലാഭം. എങ്ങനെ നമ്മുടെ പള്ളികളൊക്കെ പോകാതിരിക്കും? ഈ രാത്രി മാനസാന്തരപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം. കാശ് കാശ് എന്നുള്ള രീതിയിലാണ്. ഒരു സഭ എന്ന് മാത്രമല്ല, എല്ലാ സഭകളും എടുത്തു നോക്കുക. ഒരു സഭ എന്ന് മാത്രമല്ല, ഞാൻ കേരളത്തിലൊരു സഭയുടെ ഒരു അവിടെ ഒരു സ്കൂൾ പോസ്റ്റിന് വേണ്ടി ചെല്ലുകയാണ്. ആ സഭയിൽപ്പെട്ടൊരു പെങ്കൊച്ചിന്റെ ആണ്. അമ്മ തളർന്നു കിടക്കുകയാണ്, അപ്പറി ക്യാൻസർ ആണ്, അനിയൻ മെന്റലി റിട്ടയർഡ് ആണ്, കൊച്ച് ടി ടി സി കഴിഞ്ഞാണ്. അപ്പൊ അവിടുത്തെ അച്ഛൻ ഉളുപ്പില്ലാതെ പറയുകയാണ്, ആ ബോക്സിലോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. എത്ര ലക്ഷമാണ്? കൊച്ച് മുപ്പത്തഞ്ച് ഇട്ടു, നാട്ടുകാരൊക്കെ പിരിവിട്ടെടുത്ത് അറുപതിട്ടവന് കിട്ടുകയും ചെയ്തു, അത്രയും അങ്ങോട്ട് ഇട്ട ആൾക്ക് കിട്ടുകയും ചെയ്തു. ഈ വചനം ഒരു വചനമുണ്ട്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, ഓർത്തുകൊള്ളുവിൻ. യേശു ന്യായം വിധിക്കും, യേശു മടങ്ങി വരും, എന്നെയും നിങ്ങളെയും ഈ സഭകളുടെ എല്ലാ അധ്യക്ഷന്മാരെയും ന്യായം വിധിക്കും. ഈ രാത്രി മാനസാന്തരപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? യേശു നിങ്ങൾക്ക് നൽകുന്ന നല്ലവനാണ്. മേരി പോകുന്ന കൈനാട് പള്ളിയിൽ എനിക്കും പോകണമെന്ന് ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾ പറയുന്നുണ്ടോ? മത്തായി പ്രാർത്ഥിക്കുന്ന യേശുവിനോട് എനിക്കും കൂടെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ടോ? കത്തോലിക്ക സഭയിൽ ഒരുപാട് വൈദികരുള്ള ഒരു കുടുംബത്തിൽ നിന്നൊരാൾ യാക്കോബായ സഭയിൽ പള്ളിയുടെ ട്രസ്റ്റിയാണ്. ഞാൻ ആ ചേട്ടനെ അറിയും. കത്തോലിക്ക ഒരു കത്തോലിക്ക പള്ളിയിൽ പ്രസംഗിക്കാൻ പോയതാണ്. ഈ ആയർക്കുന്നം ഫൊറോന പള്ളി വലിയ പള്ളിയാണ്. അവരുടെ വികാരിച്ച് വിളിച്ചിട്ട് ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുകയാണ്. അപ്പൊ അവരുടെ വീട്ടുപേര് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ആ പള്ളിയിലെ ഇടയ്ക്ക് പ്രസംഗിക്കാൻ പോണാണ്. അപ്പൊ വടക്കൊരു സ്ഥലത്ത് നമ്മുടെ പള്ളി ട്രസ്റ്റിയാണ്. ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങളുടെ വീട്ടിൽ ഒത്തിരി അച്ഛന്മാരില്ലേ, ഈ യാക്കോബ് പള്ളി ട്രസ്റ്റി ആവാൻ കാരണം എന്നാ? അത് ഞാൻ ഈ കുടിയേറ്റ പ്രദേശത്തേക്ക് വയനാട്ടിന് വന്നപ്പോൾ ചുറ്റും മുഴുവൻ യാക്കോബായക്കാരായിരുന്നു. അവർ നല്ല മനുഷ്യരായിരുന്നു. അവർ നൽകുന്ന സ്നേഹം, കരുതൽ, അവിടുത്തെ അച്ഛൻ എന്നോട് പെരുമാറിയ പെരുമാറ്റങ്ങൾ എന്നെയും ഒരു യാക്കോബായക്കാരനാക്കി മാറ്റി. മേരി പോകുന്ന യാക്കോബ് പള്ളിയിൽ പോകാൻ ക്രിസ്ത്യാനിയില്ലാത്ത ഒരാൾ നിങ്ങളെ നോക്കി പറയുമോ? മത്തായി പ്രാർത്ഥിക്കുന്ന യേശുവിനോട് എനിക്ക് ഇങ്ങോട്ട് പ്രാർത്ഥിക്കണം നിങ്ങളെ നോക്കി പറയുമോ? യാക്കോബായ സഭയില് ഒരു അച്ഛന്റെ അമ്മായിയുണ്ട്.
അമ്മയുടെ വീട് വാളകം, വാളകത്തുനിന്ന് പോയി കഴിഞ്ഞിട്ട് തൊട്ടടുത്താ അമ്മയുടെ വീട്, നോർത്ത് ഇന്ത്യയിലാണ്. ഈ സഭയിൽ ഞാനൊരു അച്ഛൻ്റെ അമ്മയെ കൈകൂപ്പി നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അവരെയാണ്. കാരണം അവർക്കൊരു പ്രത്യേകതയുണ്ട്, വലിയ ക്വാളിഫൈഡ് ഒന്നുമല്ല അവര്, നേഴ്സിംഗ് അതിൻ്റെ കഴിഞ്ഞാണ്, അപ്പൊ ജോലിക്ക് പോകുന്നില്ല, സുവിശേഷ വേലയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളോർക്കും തലയ്ക്ക് ഓളാന്ന് പറയും. സുവിശേഷ വേല എന്നവനെ എന്തെന്നാ പറഞ്ഞേ, തലയ്ക്ക് എന്തോ പ്രശ്നം എന്ന് പറയും. ഇപ്പൊ ഇവരുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ ഒരു ദിവസം യൂബറിൽ വണ്ടിയിൽ ചമാശന്മാരൊക്കെ ഇടയ്ക്ക് അവരോട് സംസാരിച്ച അവർ അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കൂല, നേരെ മിഷൻ വർക്കിന് പോകും. ഒരു സഭയുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ലേബലല്ല അവർ നിൽക്കുന്നത്. ഇവരുടെ കൂടെ ഒരു ടാക്സിയിൽ പോകുന്ന സമയത്ത് വണ്ടി ഓടിക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ അബ്ദുള്ള, തലവേദനയാ, വണ്ടി സൈഡിലോട്ട് മാറ്റി നിർത്തി. എന്താ പറ്റിയ സഹോദര? തലവേദനയാണ്. യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കും, ഒരു നിമിഷം ഞാൻ യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഈ സ്ത്രീ യേശുവിനോട് യേശുവിനെ വിളിച്ച് ഹിന്ദിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ അച്ഛന്റെ പാവം പിടിച്ച അമ്മായി. അവർ ആ കർത്താവ് അവരുടെ വാക്ക് കേട്ട് അത്ഭുതം നടക്കുകയാണ്, തലവേദന മാറി എന്ന് പറയുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, നീ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ നിനക്ക് സൗഖ്യം കിട്ടും. ഒരു കടയിൽ ചെന്നിട്ട് ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ thank you എന്ന് പറയും, നമ്മളെ thank you എന്ന് പറയും, ഞാൻ ചിലപ്പോൾ ഗോഡ് ബ്ലെസ് എന്നൊക്കെ പറയും. പക്ഷെ ഇവർ പറയുക അങ്ങനെയല്ല, thank you, Jesus bless you, യേശു നിന്നെ അനുഗ്രഹിക്കും. അവർ ചോദിക്കുക, ആരാണ് യേശു? ഈ യു പിയിൽ നിന്ന് ഇഷ്ടിക ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന തൊഴിലാളികളുടെ പിള്ളേരെ മുഴുവൻ മരത്തിണ്ണയിൽ വിളിച്ചു വരുത്തിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ട്യൂഷൻ എടുക്കുന്നുണ്ട്, അപ്പം യേശുവിനെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? വിളി തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു ചെറുക്കൻ പറയുകയാണ്, അച്ചോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മദ്യപിക്കുന്നത് എൻ്റെ പള്ളിയിലെ പെരുന്നാളിനാണ്, എൻ്റെ പള്ളിയിലെ പെരുന്നാളിനാണ്. നമ്മൾ വിളി തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ഗീവർഗീസ് ആരാണ്? പാമ്പിൽ നിന്ന്, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം എഴുതിയിട്ടുണ്ട്, പാമ്പിൽ നിന്ന് രക്ഷ നേടുന്ന വിശുദ്ധൻ, കോഴിയെ സംരക്ഷിക്കുന്നത് നമ്മൾ പറയും. ഞാൻ അതിനൊന്നും കുറ്റം പറയല്ല കേട്ടോ. ആരാണ് ഈ ഗീവർഗീസത? നമുക്കിത് മാത്രമേ അറിയാവുള്ളൂ. ശിരച്ഛേദനമേറ്റപ്പെട്ട മരണം മരിച്ച ഒരാളാണ്. എന്തിനു വേണ്ടിയാണ്? സഭയിൽ ഒന്നാം കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് സത്യദൈവമായ യേശു ക്രിസ്തുവിനെ ആരാധിക്കാതെ പൊട്ടക്കിണറുകളെ തേടിപ്പോയപ്പോൾ സഹദ അതിനെതിരെ നിന്നു, അദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടിക്കളഞ്ഞു. ഈ സഹദ രക്തസാക്ഷി മരിച്ചു. നമുക്കതെന്താണ്? ഒരാൾ വണ്ടി ഇടിച്ച് മരിച്ചാൽ നമുക്ക് ആഘോഷമായിരിക്കുമോ? ആണോ? എൻ്റെ അപ്പൻ വണ്ടി ഇടിച്ച് ചെതറിപ്പോയി, പിറ്റേ ആഴ്ച പോത്ത് വെട്ടി സദ്യയാണോ ആയിരിക്കുമോ പിറ്റേ വർഷം ആഘോഷമായിട്ട്? ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഗീവർഗീസയുടെ രൂപം എഴുന്നള്ളിച്ചുകൊണ്ട് പോവുകയാണ്. എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ ബാൻഡുകാർ പാട്ടാണ്, why this Kolaveri, ഈ കൊലവരി കൊലവരിടി, ഈ ബാൻഡ് സെറ്റ്. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, ഞാൻ നിങ്ങളെ ചിന്തിക്കളയും.
യേശു മടങ്ങി വരും, നിശ്ചയമായി മടങ്ങി വരും. ഇതിനെല്ലാം ഒരു അറുതിയുണ്ടാകും. നമ്മളാരെയും വിളി തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? എനിക്കൊരു ആന്റിയുണ്ട്, നിലംപതിഞ്ഞ് മുകൾ പള്ളിയുടെ അടുത്താണ് അവരുടെ വീട്, ഫ്ലാറ്റിലാണ്, അബാദിന്റെ ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അപ്പൊ ഞാൻ അവിടുത്തെ എൽദോസ് കറുത്തെടുത്ത അച്ഛനെ പ്രസംഗിക്കാൻ വിളിച്ചു. അച്ഛൻ നേരത്തെ ചെന്നു. ആന്റി നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കും, കറിയൊക്കെ ഉണ്ടാക്കും, നല്ല രുചിയാണ്. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഊണ് അവിടെ നിന്നാട്ടോ എന്ന് പറഞ്ഞു. വൈകുന്നേരത്തെ കാപ്പി എനിക്ക് അട വലിയ ഇഷ്ടമാണ്, ഇലയിൽ അവർ അടയൊക്കെ ഉണ്ടാക്കി തരും, അപ്പൊ നല്ല ഇഷ്ടമാണ്. അപ്പൊ ആന്റി ചായ ഭക്ഷണം കഴിച്ചു, അടയൊക്കെ കഴിച്ചു, പള്ളിയിലോട്ട് പ്രസംഗിക്കാൻ പോവാം. ആന്റി ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെന്ന് ചോദിച്ചു. പ്രാർത്ഥിച്ചു. ആന്റി പെന്തക്കോസ്തിലാണ്, പെന്തക്കോസ് സഭയിൽപ്പെട്ടതാണ്. പോരാൻ നേരത്ത് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചോട്ടെന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചു. അപ്പൊ നമ്മുടെ ഒപ്പം എൻ്റെ ഒപ്പം പ്രാർത്ഥന ചൊല്ലുവാണ്. എനിക്ക് അത്ഭുതമായി. ഞാൻ ചോദിച്ചു, ആന്റി നമ്മുടെ പ്രാർത്ഥന ചൊല്ലുവോ? സെമിനാരിയിലെ പുസ്തകത്തിൽ നിന്നാണ് അച്ഛാ ഞാൻ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നത്. ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ സഭ വിട്ടു പോകാനുള്ള കാരണം എന്താണ്? അവർക്ക് മൂന്ന് മക്കളാണ്. മൂത്തൻ നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി ഡോക്ടറാണ്, രണ്ടാമത്തവൻ കിംസിൽ ഡോക്ടറാണ്, ഇളയ കുട്ടി ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടിയാണ്, ഈ ഓട്ടിസം ബാധിച്ച കൊച്ചാണ്. ആ കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഓടി നടക്കും പള്ളിയിൽ കുർബാനയ്ക്ക് വന്നാൽ. നമ്മുടെ പിള്ളേരൊക്കെ ചിലപ്പോൾ ഓടും, നമ്മൾ വഴക്കൊക്കെ പറഞ്ഞ അവിടെ നിർത്തും. പക്ഷെ ഈ കൊച്ചിനെ നമ്മൾ വഴക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ കൊച്ചിന് എന്നാ സംഭവം എന്നറിയില്ല. ഈ കൊച്ചെന്നാ ചെയ്തെന്നറിയോ? ഒരു ദിവസം നേരെ മദ്ബഹായിലേക്ക് കയറി ചെന്നു. കുർബാന നടക്കുമ്പോൾ മധുബയിൽ ചെന്നു. അച്ഛനൊന്നും പറഞ്ഞില്ല, ശുശ്രൂഷക്കാരനൊന്നും പറഞ്ഞില്ല. ശുശ്രൂഷക്കാരൻ പതുക്കെ പുറത്തേക്ക് ഈ കൊച്ചിനെ താഴോട്ടിറക്കി വിട്ടു. പള്ളി കഴിഞ്ഞു. ട്രസ്റ്റി നല്ലവനായിരുന്നു, അദ്ദേഹം ദൈവാശ്രയ ബോധമുള്ള ആളായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ കൊച്ചങ്ങോട്ട് പ്രശ്നമില്ല. അച്ഛനും പറഞ്ഞു പ്രശ്നമില്ല, കപ്പേരും പറഞ്ഞു. പക്ഷേ രണ്ട് കമ്മിറ്റിക്കാരുണ്ട്. അവർ പറഞ്ഞു അടിയന്തര നോട്ടീസ്, ഒരു പത്ത് മുപ്പത് പേരെ ഒപ്പിടിപ്പിച്ചു, അടിയന്തര കമ്മിറ്റി. പള്ളി കഴിഞ്ഞു, കമ്മിറ്റി ഭയങ്കര വഴക്ക്, ബഹളം, ഭയങ്കര ഒച്ചപ്പാട്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അവര് ആ കമ്മിറ്റിയിലോട്ട് കയറി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പള്ളി കിടന്നടിക്കണ്ട, ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ പള്ളിയിലോട്ട് ഈ കുഞ്ഞിനെ കൊണ്ട് വരില്ല. അവരന്ന് പള്ളി വിട്ടിറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ അവർക്കൊരു ലെറ്റർ കിട്ടി. ഇന്നലെ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ നിങ്ങൾ നേരിട്ട ആ വിഷമത്തെ ഓർത്ത് ഞങ്ങളും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഞായറാഴ്ച രാവിലെ ഞങ്ങളുടെ രണ്ട് സഹോദരിമാർ ഇന്നോവ ക്രിസ്റ്റ വണ്ടി നമ്പർ പറഞ്ഞു, അതിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാം. അവരാ കൊച്ചിന്റെ കൂടെ കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. അമ്മയും ആ കൂടെ ആ ഹോളിലോട്ട് പോയി. ഹോളിലോട്ട് കയറ്റി നിർത്തി ഈ കുട്ടിയെ തന്നതിനായിട്ട് സ്തോത്രം. നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് കൊച്ചിന് സ്തോത്രം പാടി. ഒരിക്കലും പള്ളി പോയിട്ടില്ല. വിളി ആരുടെയും തടസ്സപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞു വരുന്നേ ചേച്ചി ചേട്ടാ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, പരിഹസിക്കുന്നവരോടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കുഞ്ഞിന് പാവം എന്തെന്നറിയാമോ? ഇല്ല. പാവമില്ലാത്തവന്റെ പേരെന്താണ്? പരിശുദ്ധൻ. ആർക്കും വേണ്ടാത്തവരെ അണച്ചു പിടിക്കുന്നൊരു ദൈവമുണ്ട്. അവൻ വീണ്ടും വാനമേഘത്തിൽ വരും. യേശു, യേശു, യേശു മാത്രമേ ഉള്ളൂ.